തിരുമേനിയിലെ ചെമ്പരത്തിക്കൽ ഇമ്മാനുവലിന് വീണ്ടും ആദരവ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
നാടക ആസ്വാദകനും മികച്ച കർഷകനുമായ തിരുമേനിയിലെ ചെമ്പരത്തിക്കൽ ഇമ്മാനുവലിന് വീണ്ടും ആദരവ്. സമന്വയ കലാവേദി കക്കറ, കരുണ ചാരിറ്റബിൾ സൊസൈറ്റി കക്കറ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കെ കരുണാകരൻ മാസ്റ്റർ സ്മാരക നാടകോത്സവ വേദിയിൽ വെച്ചാണ് ഇമ്മാനുവൽ ചേട്ടനെ ആദരിച്ചത്. ഇതുവരെ 1000-ൽ പരം നാടകങ്ങൾ കണ്ടുകഴിഞ്ഞ ഇമ്മാനുവൽ മികച്ച കർഷകനുമാണ്. നാടകത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മികച്ച നാടകാസ്വാദകൻ എന്ന നിലയിൽ ഇമ്മാനുവൽ ചേട്ടന് ലഭിക്കുന്ന എട്ടാമത്തെ ആദരവാണിത്. 73-ാം വയസ്സിലും തന്റെ 3 ഏക്കർ കൃഷിയിടത്തു നിന്നും 12 കിൻഡൽ അടയ്ക്കയും 7000 നാളികേരവും സ്വന്തമായി ജോലി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന മികച്ച കർഷകൻ കൂടിയാണ് ഇമ്മാനുവൽ ചേട്ടൻ.
19-ാം തീയതി കക്കറയിൽ വെച്ച് സമന്വയ കലാവേദിയും ചാരിറ്റബിൾ സൊസൈറ്റിയും കൂടി എന്നെ നല്ല കർഷകൻ എന്ന രീതിയിലും നല്ല നാടകാസ്വാദകൻ എന്ന രീതിയിലും ആദരിച്ചു. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് ലഭിച്ച എട്ടാമത്തെ ആദരവാണ് കക്കറയിൽ നിന്ന് കിട്ടിയത്. ഈ 50 വർഷത്തെ ഈ കാലയളവിൽ ഞാൻ 1000-ൽ പരം നാടകം കാണുകയും നാടകക്കാരുമായിട്ട് നല്ല ബന്ധങ്ങളും അവരുമായിട്ട് നല്ല സ്നേഹവും ആണ്. എനിക്കത് വളരെ നല്ല സന്തോഷമുണ്ട്.
സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകുന്ന പ്രവൃത്തിക്ക് ഇമ്മാനുവൽ ചേട്ടൻ നേതൃത്വം നൽകുന്നു. സ്വന്തമായി ആറു കേസുകൾ വാദിച്ച് ജയിച്ച ആളുമാണ് ഇമ്മാനുവൽ ചേട്ടൻ.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗനാർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗനാർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.